يا الله يا شيخ ميالي شيرينا മുഹമ്മദായ അബ്ദുൽ ഖാദിർ ജിലാനി. അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് യാ ശൈഖ് നബ്നി ശൈഖുല്ലാ യാ റഹ്മാൻ ബിൻ ശൈഖുല്ലാ അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് യാ അബ്ദുൽ ഖാദിർ ജിലാനി. റബ്ബിനാ റബ്ബിനാ സിറാത്തുൽ നബി യാ ശൈഖിനാ ശൈഖിനാ മുഹമ്മദ് റസൂലുള്ളാഹ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് യാ റസൂലേ യാ ശൈഖേ യാ ശൈഖിനാ ശൈഖിനാ മുഹമ്മദ് റസൂലുള്ളാഹ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് യാ അബ്ദുൽ ഖാദിർ ജിലാനി. ശൈഖിനാ ശൈഖിനാ മുഹമ്മദ് റസൂലുള്ളാഹ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ശൈഖിനാ ശൈഖിനാ മുഹമ്മദ് റസൂലുള്ളാഹ്. യാ ശൈഖ യാ ശൈഖന യാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് യാ അബ്ദുൽ ഖാദിർ ജിലാനി. റബ്ബി റബ്ബിനാ സിറാത്തുൽ നബി യാ ശൈഖിനാ ശൈഖിനാ മുഹമ്മദ് റസൂലുള്ളാഹ്. ഞാനൊരു മുപ്പത്തിയൊന്ന് വർഷത്തോളമായി ഞാനിപ്പോൾ ഇതിൽ കയറിയിട്ട് തന്നെ. അപ്പൊ ഇവിടെ വരുന്ന ഭക്തന്മാർക്ക് എല്ലാവർക്കും എല്ലാവിധ കാര്യങ്ങളും നടത്തി കൊടുക്കുവാനും അതുപോലെ തന്നെ ഇവിടുത്തേതായ കാര്യങ്ങൾക്കും അവരുടെ സഹായങ്ങളും സഹകരണങ്ങളൊക്കെ നല്ലവണ്ണം നമുക്കിവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ എന്ത് കാര്യങ്ങൾ വന്ന് പറഞ്ഞാലും ആ കാര്യങ്ങൾ നമ്മളവിടെ നിന്ന് സാധിപ്പിച്ച് കൊടുക്കുകയും ചെയ്യും. അത്യാവശ്യം നോട്ടവും പരിപാടിയും.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാനിപ്പോൾ പറയുന്നത് ഈ കണ്ടില്ല നിങ്ങൾ, ഇതിനുള്ള കമൻറ്റിൻ്റെ മറുപടിയാണ് ഞാനിപ്പോൾ പറയുന്നത്. ഈ കമൻറ്റ് ഇട്ടിട്ടുള്ളത് ഒരു മുസ്ലിം നാമധാരി തന്നെയാണ്. എന്തൊരു മതസൗഹാർദ്ദമാണ് ഈ സ്വാമിജി നടത്തുന്നത്, ഈ സ്വാമി നടത്തുന്നത്, എന്ത് മഹത്വമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആളുകൾ കമൻ്റ് ഇടുന്നത്. അപ്പോൾ സ്വാമി സ്വാമിയുടെ തന്ത്രം എന്ന് പറയുന്നത് ഈ സ്വാമി പണ്ട് തന്നെ പണിയെടുത്ത് ശീലിക്കാത്ത ആളുകളുടെ ഇപ്പോൾ സ്വ ലോകത്ത് ആദ്യമുള്ള ആകെ ഒരേ ഒരു ക്ഷേത്രം, ലോകത്ത് തന്നെയുള്ള ഒരേ ഒരു ക്ഷേത്രം എന്നാണ് അവകാശപ്പെടുന്നത്. അഥവാ ഹിന്ദു പ്രതിഷ്ഠയും മുസ്ലിം സിദ്ധൻ്റെ ഖബറും ക്രിസ്ത്യാനിയുടെ പ്രതിഷ്ഠയും ഒക്കെയുള്ള ഒരേ ഒരു ദേവാലയമായിട്ടാണ് ഇപ്പോൾ ഈ ഈ പറയുന്ന ഈ സ്വാമി പറയുന്നത്. അപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ അടിയിൽ ഒന്നും ഉണ്ടാവില്ല. അതാണ് നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ടത്. ഏതെങ്കിലും ഏതെങ്കിലും തച്ചു ഏതെങ്കിലും പുറത്തു നിന്നൊക്കെ വിൽക്കുന്ന ഏതോ ഒരു ചെറിയ പ്രതിഷ്ഠ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുവെക്കുകയും അത് ക്രിസ്ത്യാനിയുടെയും ഹിന്ദുക്കളുടെയും പ്രതിഷ്ഠ അങ്ങനെ വിലക്ക് കിട്ടുകയും മുസ്ലിങ്ങളുടെ പ്രതിഷ്ഠ അങ്ങനെ കിട്ടുകയില്ലെങ്കിലും കുറച്ചൊന്ന് പടുത്തുണ്ടാക്കി ഒരു പച്ച പുതപ്പിട്ട് എന്തെങ്കിലുമൊക്കെ വിളക്ക് കത്തിച്ച് ഒരു രൂപമൊക്കെ ഇട്ട് ഒരു മാസത്തിൻ്റെയും ചന്ദ്രൻ്റെയും ഒക്കെ ചിഹ്നം ചിത്രം വെച്ചാൽ സ്വാഭാവികമായിട്ടും അതൊരു ഒരു ഒരു സിദ്ധൻ്റേതാണ്. ഏതോ ഒരു അറിയപ്പെടാത്ത ഏതോ ഒരു സിദ്ധൻ. ഒരിക്കലുമില്ല. പണ്ടൊക്കെ ഞാൻ പറയുന്ന ഒരു കഥ പോലും ഇപ്പം ഇതിൽ പറയേണ്ടതായിട്ട് എന്താ എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന് ചോദിച്ചാൽ, ഒരു പണിയും എടുത്ത് പഠിക്കാൻ താല്പര്യമില്ലാത്തവരും മാത്രമല്ല സമൂഹത്തിൽ പഠനമോ മറ്റു സൗകര്യങ്ങളോ കഴിവുകളോ ഒന്നുമില്ല സ്വന്തമായിട്ട്. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിൽ എത്തിപ്പെടുക. ഇത് ഉയർന്ന തങ്ങന്മാരായാലും താഴ്ന്ന തങ്ങന്മാരായാലും ഉയർന്ന സ്വാമിമാരായാലും താഴേക്കിടയിലുള്ള സ്വാമിമാരായാലും ഒക്കെ ഒരുപോലെ തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു തൊപ്പി ധരിക്കുക, ഒരു വെള്ള കുപ്പായം ധരിക്കുക, അങ്ങനെ ഒരു പച്ച ഷാള് തോളിലൂടെ ഇട്ടാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ച് അവർക്ക് നൂറ് ശതമാനവും മഹാതങ്ങളായി, വേണമെങ്കിൽ അത് നബിയുടെ അഹ്ലുബൈത്താണ് എന്നൊക്കെ അവർ ചിത്രീകരിച്ച് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവർ അറുപതോളം എഴുപതോളം വരുന്ന പള്ളികളുടെ ഖാലിയാണെന്ന് പറയുകയും അതോടൊപ്പം തന്നെ നാട്ടിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തിയുടെ അമരക്കാരാവുകയും ഇങ്ങനെ മാത്രമല്ല അവരുടെ അവർക്ക് എന്നും സമൂഹത്തിൽ ഏറ്റവും വലിയ പദവിയാണ്. എന്നാൽ അടിസ്ഥാനത്തിൽ എന്താണ് പ്രവാചകന് അങ്ങനെ ഒരു അഹ്ലുബൈത്ത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ പ്രവാചകൻ്റെ അഹ്ലുബൈത്ത് അവിടെ തന്നെയാണുള്ളത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കുടുംബങ്ങളൊന്നും ഇവിടേക്ക് വന്ന് ഇവിടെ ചേക്കേറിയിട്ടില്ല. യമനിൽ നിന്നും മറ്റും വന്നിട്ടുണ്ട് എന്ന് പറയുന്നതൊന്നും ഇവിടുത്തെ അടിസ്ഥാനപരമായ തങ്ങളല്ല. ഇനി അങ്ങനെ തന്നെയാണ് എന്നിരിക്കാൻ തന്നെയും യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പിതൃവ്യന്മാരായിരുന്ന അബൂജഹൽ, വിശുദ്ധ ഖുർആനിൽ അബൂ താലിബ്, വിശുദ്ധ ഖുർആനിൽ അബൂ ലഹബ് എന്നൊരു സൂറത്തുണ്ട്. ഞാൻ ഇത് വെറുതെ അങ്ങോട്ട് പറയല്ല, നിങ്ങൾക്കൊക്കെ തെരഞ്ഞു നോക്കിയാൽ കാണാൻ കഴിയുന്ന നൂറ്റി പ നൂറ്റി പതിനൊന്നാമത്തെ അധ്യായമായ തബ്ബത്ത് യദാ അബീ ലഹബിൽ പറയുന്ന വ്യക്തി അബൂ ജഹൽ എന്ന് പറയുന്ന നമ്മൾ വിളിക്കുന്ന ആ വ്യക്തിയാണ്. അള്ളാഹുവിൻ്റെ റസൂലിന് എൻ്റെ സഹോദരന് ഒരു ആൺകുട്ടി ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ സുവൈബത്തുൽ അസ്ലമിയ എന്ന അടിമ സ്ത്രീയെ പോലും മോചിപ്പിച്ച ആളാണെന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന അത്ര പ്രവാചകനെ സ്നേഹിച്ചു എന്ന് പറഞ്ഞിട്ട് പോലും ആ ഷിർക്കിനോടും കുഫ്രിയത്തിനോടും വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോയ ഒരാളാണ് യഥാർത്ഥത്തിൽ ഈ അബൂ ജഹൽ അല്ലെങ്കിൽ അബൂ ലഹബ്. ആ അബൂ ലഹബിനെ ശപിച്ചുകൊണ്ടാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്. എന്താ കാരണം? പ്രതിമകളൊക്കെ നിർമ്മിച്ച് വീടുകളിലൊക്കെ ഈ പ്രതിമകളെ എത്തിച്ചു കൊടുത്ത് അവിടെയൊക്കെ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കി അങ്ങനെ മനുഷ്യന്മാരെ ചൂഷണം ചെയ്ത്, അതാണ് മനുഷ്യന്മാരെ പറ്റിച്ച് സമൂഹത്തിലെ പ്രമാണിത്വം ചികഞ്ഞ് പ്രമാണിത്വം ചമഞ്ഞ് എന്നിട്ട് അതിൽ നിന്ന് ചൂഷണം, അതാണ് മതത്തിൻ്റെ പേരിൽ ആദ്യം ചൂഷണം നടത്തിയത് അറബികൾക്കിടയിൽ ഈ അബൂജഹലിൻ്റെ കുടുംബവും അബൂജഹലുമായിരുന്നു എന്ന് കാണാം. അതുകൊണ്ടാണ് ഈ അബൂജഹലിനെ ഇത്രയേറെ ശപിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇന്നും ഇതേ രീതി. അപ്പം നബിയുടെ കുടുംബമാണ് എങ്കിൽ നബിയുടെ പിതൃവ്യനായ ഈ പറയുന്ന അബൂലഹബാണല്ലോ ഏറ്റവും വലിയ അഹ്ലുബൈത്ത് ആവേണ്ടത്. പക്ഷേ അയാൾ നരകത്തിലാണെന്ന് അള്ളാഹു മുൻകൂട്ടി അറിയിച്ചത് എന്തുകൊണ്ടാണ്? ആളുകളെ പറ്റിച്ചുകൊണ്ട് ചൂഷണം ചെയ്യുകയും സത്യം ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു കൊടുക്കാതിരിക്കുകയും ചെയ്തതാണ്. അത് തന്നെയാണ് ഇവിടെയുള്ള എല്ലാ ഔലിയാക്കളും തങ്ങന്മാരും എന്ന് പറയുന്നവരും ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ പറയുന്ന ഒരു പുതിയ ഒരു പുതിയ അവതാരമായിട്ടാണ് മതസൗഹാർദ്ദത്തിൻ്റെ കേന്ദ്രഭാവം അഥവാ കേന്ദ്രസ്ഥാനം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സ്വാമി അവിടെ ഹിന്ദു പ്രതിഷ്ഠയുണ്ട്, ക്രിസ്തീയ പ്രതിഷ്ഠയുണ്ട്, ഒരു മുസ്ലിമിൻ്റെ ഒരു കബറും കാണാം നമുക്ക്. സത്യത്തിൽ അങ്ങനെ ഒരു മുസ്ലിം അവിടെ മരിച്ചതായിട്ട് ഒരു സത്യവുമില്ല. മറ്റതൊക്കെ തന്നെ അങ്ങാടികളിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന് ആ പ്രതിഷ്ഠ അവിടെ വച്ചിരിക്കുന്നു. അഥവാ ഒരു പണിക്കും പോവാതെ തന്നെ ഈ സ്വാമിക്ക് ഇപ്പോൾ ശരാശരി ഒരു അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെ ഒരു ദിവസം ലഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ആലോചിച്ച് നോക്കണം. അപ്പോൾ അതിന് ഏറ്റവും മാത്രമല്ല, ഒരേ സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ ഒരു അമ്പലത്തിൽ ഒരു മുസ്ലിം സിദ്ധൻ്റെ കബറും ഒരു ക്രിസ്ത്യാനിയുടെ കബറും ഒരു ഹിന്ദുവിൻ്റെ കുടീരവും ഒക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നത് ഇത് ഇവിടെ മാത്രം ഇന്ന സ്ഥലത്ത് മാത്രമാണെന്ന് അവകാശവാദം, വെറുതെ പൊള്ളയായ അവകാശവാദം. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ കഥ പറയാണ്. ഒരു എൻ്റെ ഒരു പരിചയത്തിൽ ഒരു ജാറത്തിൽ ഒരു ഒരു ആ ജാറത്തിൻ്റെ ഒരു എന്താ പറയുക, ആ ജാറത്തിൻ്റെ വരുമാനമൊക്കെ ജാറം വിഴുങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഉടമ ഇപ്പോഴാണതൊക്കെ ഈ പറയുന്ന വഖഫ് ബോർഡിലൊക്കെ ഒക്കെ പിരിക്കാൻ തുടങ്ങിയത്. ആദ്യമൊക്കെ ഈ ജാറം വിഴുങ്ങിക്ക് ഈ ഭക്തന്മാർ കൊണ്ടുപോയിട്ട് ഇടുന്ന ഈ കുറ്റിയിലുള്ള പണം മുഴുവനും ഈ ജാറം വിഴുങ്ങി പോക്കറ്റിലാക്കും. അങ്ങനെ ഒരു ദിവസം ഈ ജാറം വിഴുങ്ങിയുടെ ഒരു അസിസ്റ്റൻ്റായ ഒരു സുഹൃത്തുണ്ടായിരുന്നു. ആ സുഹൃത്തിനെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. പറഞ്ഞു വിടുമ്പോൾ ആ സുഹൃത്തിന് പോകാൻ വലിയ പ്രയാസമുണ്ടായി. അപ്പോൾ ഒരു ചെറിയ ആടിൻ കുട്ടിയെ കൊടുത്ത്, നീ ഇനി പോയിക്കോ, ഇത്രയും കാലം നീ ഇവിടെ സേവനം ചെയ്തതല്ലേ, ഈ ആടുമായിട്ട് പോയിക്കോ എന്ന് പറഞ്ഞ് ആ ആടുമായിട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ വഴിയിൽ വെച്ച് ആ ആടിന് സുഖമില്ലാതാവുകയും ആ ആട് ചാവുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും സങ്കടത്തോടുകൂടെ ആ ആ ജാറത്തിൽ നിന്ന് വന്ന അസിസ്റ്റൻ്റ് ആ ഭാഗത്തിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് രണ്ട് മൂന്ന് ആളുകൾ ആ വഴിയിലൂടെ പോവാൻ തുടങ്ങി. അപ്പോൾ ഈ സങ്കടത്തോടുകൂടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ആ ആടിൻ്റെ ശരീരത്തിൻ്റെ ഭാഗത്ത് ആളുകളിങ്ങനെ പൈസ ഇടാൻ തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അസിസ്റ്റൻറ്റിന് തോന്നി ഇത് നല്ലൊരു പണിയാണ്. അപ്പോൾ മൂപ്പൻ എന്തു ചെയ്തു, അവളൊരു ചന്ദനത്തിരി കത്തിച്ചു വെച്ചു. എന്നിട്ടിങ്ങനെ വളരെ സങ്കടത്തോടെ ഇരിക്കാൻ തുടങ്ങി. അപ്പോൾ പോകുന്ന ആളുകളുടെ ഒക്കെ പണം ധാരാളം ഇട്ട് കൊടുത്തു. അപ്പോൾ മൂപ്പർ പിന്നീട് അത് നല്ലൊരു കുഴിയാക്കി അവിടെ കുഴിച്ചു മൂടി. അതിനുശേഷം ഒരു ജാറം പോലെയാക്കി ഒരു പച്ചപ്പുതപ്പൊക്കെ ഇട്ട് മൂടി. പിന്നീട് അയാൾ വലിയ ഒരു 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 ഇതിനേക്കാൾ വലിയ ജാറം വിഴുങ്ങിയായി. മാത്രമല്ല അപ്പോൾ എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ വരുമാനം മുഴുവനും തൊട്ടടുത്തുള്ള ഈ ജാറത്തിലേക്കാണ് കൂടുതൽ ആളുകൾ വരവുമായി എത്തുന്നത്. അതോടൊപ്പം തന്നെ പഴയ സ്ഥലത്ത് നിന്നുള്ള വരുമാനം കുറഞ്ഞു ഇപ്പോൾ. അപ്പോൾ കൂടുതൽ ആളുകൾക്ക് അവരുടെ കാര്യസാധ്യം, അവരുടെ ആഗ്രഹ സഫലീകരണം, എല്ലാം നടക്കുന്നത് ഇപ്പോഴത്തെ പുതിയ ജാറത്തിലാണ് എന്നതുകൊണ്ട് ആ പുതിയ ജാറത്തിലേക്ക് ആളുകളുടെ തള്ളിക്കയറ്റം സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും അന്യനാടുകളിൽ നിന്നും ഒക്കെ ആയിട്ട് കൂട്ടം കൂടിയിട്ടാണ് പിന്നീട് ഈ പുതിയ ജാറത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ രഹസ്യം എന്ന് അന്വേഷിക്കാൻ വേണ്ടി ആദ്യത്തെ ജാറത്തിൻ്റെ ഉടമ ഇവിടെ വന്ന് നോക്കി. ആലോചിച്ച് നോക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് നിങ്ങളുടെ ഇത്രയേറെ ഈ സംഭവം എന്ന് പറഞ്ഞപ്പോൾ ആണ് ഞാൻ നിങ്ങൾ തന്ന ആ ആടിൻകുട്ടി വഴിയിൽ വെച്ച് സുഖമില്ലാതായപ്പോൾ കുഴിച്ചിട്ടതാണ് എന്ന് പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പിന്നീട് ആ ആദ്യത്തെ ജാറത്തിൻ്റെ ആ ആ ഉടമ പറഞ്ഞു, ഏ മനുഷ്യരെ, നിങ്ങൾക്ക് എന്തു ഭ്രാന്താണുള്ളത്, നിങ്ങൾക്ക് എന്തു ഭ്രാന്താണ്? ഏറ്റവും ആഗ്രഹ സഫലീകരണം ഇവിടത്തേക്കാൾ ഫലപ്രദമായി കിട്ടുക ആദ്യത്തെ ജാറമായ എൻ്റെ ജാറത്തിലാണ്. എന്തുകൊണ്ടെന്നാൽ ഞാൻ കുഴിച്ചിട്ടിട്ടുള്ളത് ഇവിടെയുള്ള കുട്ടിയുടെ അമ്മയെയാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് അവിടെയല്ലേ കൂടുതൽ ആഗ്രഹ സഫലീകരണവും കാര്യങ്ങളുടെ മുറാദ് ഹാസിലാവലും, അഥവാ നിങ്ങളുടെ എല്ലാ ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളും അവിടെയാണ് കാര്യങ്ങളൊക്കെ സഫലീകരിക്കപ്പെടുക. ഇതോടുകൂടെ ആളുകൾ വീണ്ടും ആ പഴയ ജാറത്തിലേക്ക് തന്നെ കുതിച്ചു പായാൻ തുടങ്ങി എന്നൊരു കഥയുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും മേലനങ്ങി പണിയെടുക്കാതെ ആളുകളെ പറ്റിച്ച് പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിന് മാത്രമാണ് ഇത്തരത്തിലുള്ള എന്തെന്നാ പറയുക ഈ കൃമികീടങ്ങൾ, മടിയന്മാർ, അലസന്മാർ ആളുകളെ പറ്റിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആളുകൾ ഇതൊന്ന് മനസ്സിലാക്കണം. അതാണ് ഉത്ബുദ്ധരാവണം. നമ്മൾ കേവലം കേരളീയരായതുകൊണ്ടും മലയാളികളായതുകൊണ്ടും മാത്രം ഉത്ബുദ്ധരാവുകയില്ല, മറിച്ച് തലയിൽ എന്തെങ്കിലും തലച്ചോറ് വേണം. മനസ്സിലായോ? വെറും ചകിരിയുടെ ചോറ് മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. മറിച്ച് തലയിലുള്ളത് ഒരു ചോറായിട്ട് ചിന്തിക്കുന്ന മനുഷ്യരായിരിക്കണം. കാര്യങ്ങളെക്കുറിച്ച് ഒരു വിവേകം, ആലോചനാ ബുദ്ധി, കഴിവ്, തൻ്റെ ഇടം ഇതൊക്കെ ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.